വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 43 മുതൽ 54 വരെയുള്ള വാക്യങ്ങൾ. 2 ദിവസം കഴിഞ്ഞ് അവൻ അവിടെ നിന്ന് ഗലീലയിലേക്ക് പോയി. പ്രവാചകൻ സ്വന്തം നാട്ടിൽ ബഹുമാനിക്കപ്പെടുന്നില്ല എന്ന് യേശു തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അവൻ ഗലീലയിൽ വന്നപ്പോൾ ഗലീലക്കാർ അവനെ സ്വാഗതം ചെയ്തു. എന്തെന്നാൽ തിരുനാളിൽ അവൻ ജെറുസലേമിൽ ചെയ്ത കാര്യങ്ങൾ അവർ കണ്ടിരുന്നു. അവരും തിരുനാളിന് പോയിട്ടുണ്ടായിരുന്നു. അവൻ വീണ്ടും ഗലീലയിലെ കാനായിലെത്തി. അവിടെ വെച്ചാണ് അവൻ വെള്ളം വീഞ്ഞാക്കിയത്. കഫർനാമിൽ ഒരു രാജസേവകനുണ്ടായിരുന്നു. അവന്റെ മകൻ രോഗബാധിതനായിരുന്നു. യേശു യൂദയായിൽ നിന്ന് ഗലീലയിലേക്ക് വന്നെന്ന് കേട്ടപ്പോൾ അവൻ ചെന്ന് തൻ്റെ ആസന്നമരണനായ മകനെ വന്ന് സുഖപ്പെടുത്തണമെന്ന് അവനോട് അപേക്ഷിച്ചു. അപ്പോൾ യേശു പറഞ്ഞു, അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ. അപ്പോൾ ആ രാജസേവകൻ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, എൻ്റെ മകൻ മരിക്കും മുമ്പ് വരണമേ. യേശു പറഞ്ഞു, പോയിക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും. യേശു പറഞ്ഞ വചനം വിശ്വസിച്ച് അവൻ പോയി. പോകും വഴി മകൻ സുഖം പ്രാപിച്ചിരിക്കുന്നു എന്ന വാർത്തയുമായി ഭൃത്യന്മാർ എതിരെ വന്നു. ഏതു സമയത്താണ് അവൻ്റെ സ്ഥിതി മെച്ചപ്പെട്ടത് എന്ന് അവൻ അന്വേഷിച്ചു. ഇന്നലെ 7-ാം മണിക്കൂറിൽ പനി വിട്ടുമാറി എന്ന് അവർ പറഞ്ഞു. നിന്റെ മകൻ ജീവിക്കും എന്ന് യേശു പറഞ്ഞത് ആ മണിക്കൂറിൽ തന്നെയാണെന്ന് ആ പിതാവ് മനസ്സിലാക്കി. അവനും കുടുംബം മുഴുവനും വിശ്വസിച്ചു. ഇത് യൂദയായിൽ നിന്ന് ഗലീലയിലേക്ക് വന്നപ്പോൾ യേശു പ്രവർത്തിച്ച രണ്ടാമത്തെ അടയാളമാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം മുകളിലത്തെ സുവിശേഷ ഭാഗത്തിൽ ശാരീരിക സാന്നിധ്യത്തിൻ്റെ അതിരുകൾക്കപ്പുറത്തുള്ള വിശ്വാസത്തിൻ്റെയും രോഗശാന്തിയുടെയും ശ്രദ്ധേയമായ ഒരു കഥയ്ക്ക് നാം സാക്ഷ്യം വഹിക്കുന്നു. സമരിയയിലെ 2 ദിവസത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം യേശു ഗലീലയിലേക്ക് മടങ്ങുന്നു. അവിടെ അദ്ദേഹത്തെ ഗലീലക്കാർ സ്വാഗതം ചെയ്യുന്നു. അവരിൽ ഒരു രാജകീയ ഉദ്യോഗസ്ഥനും കഫർനാമിൽ മകന് ഗുരുതരമായ അസുഖമുണ്ട്. യേശുവിൻ്റെ വരവ് കേട്ടപ്പോൾ രാജസേവകൻ അവനെ അന്വേഷിക്കുന്നു. മരണത്തിൻ്റെ വക്കിലുള്ള തൻ്റെ മകനെ സുഖപ്പെടുത്താൻ യേശുവിനോട് തീവ്രമായി അപേക്ഷിക്കുന്നു. നിങ്ങൾ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണാത്ത പക്ഷം നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ല എന്ന ഉദ്യോഗസ്ഥനോടുള്ള യേശുവിൻ്റെ പ്രതികരണം ഒരു ശാസനയല്ല, മറിച്ച് ദൈവിക ശക്തിയുടെ മൂർത്തമായ തെളിവ് തേടാനുള്ള മനുഷ്യപ്രകൃതിയുടെ പ്രവണതയുടെ ആഴത്തിലുള്ള നിരീക്ഷണമാണ്. എന്നിട്ടും അത് വേറിട്ട് നിൽക്കുന്നത് ഉദ്യോഗസ്ഥൻ്റെ അചഞ്ചലമായ വിശ്വാസമാണ്. എൻ്റെ കുട്ടി മരിക്കുന്നതിന് മുമ്പ് ഇറങ്ങി വരൂ എന്ന അദ്ദേഹത്തിൻ്റെ അപേക്ഷ മറികടക്കാൻ കഴിയാത്ത സാധ്യതകൾക്കിടയിലും സുഖപ്പെടുത്താനുള്ള യേശുവിൻ്റെ കഴിവിലുള്ള വിശ്വാസത്തിൻ്റെ തെളിവാണ്. പോകൂ, നിന്റെ മകൻ ജീവിക്കും എന്ന യേശുവിൻ്റെ ഉറപ്പ് ശാരീരിക സാന്നിധ്യം ആവശ്യമില്ല, വിശ്വാസം മാത്രം ആവശ്യമുള്ള രോഗശാന്തിയുടെ ശക്തമായ പ്രഖ്യാപനമാണ്. യേശുവിനെ അവൻ്റെ വാക്ക് സ്വീകരിച്ച് വീട്ടിലേക്ക് മടങ്ങാനുള്ള ഉദ്യോഗസ്ഥൻ്റെ തീരുമാനം അവൻ്റെ മകൻ സുഖം പ്രാപിച്ചതായി കണ്ടെത്തി. വിശ്വാസത്തിൻ്റെയും സുപ്രധാന നിമിഷം വ്യക്തമാക്കുന്നു. ഈ കഥ വിശ്വാസത്തിൻ്റെ ശക്തിയുടെയും ദൈവവചനത്തിലും വാഗ്ദാനങ്ങളിലും വിശ്വസിക്കുന്നതിൻ്റെ പ്രാധാന്യത്തിൻ്റെയും മനോഹരമായ ഓർമ്മപ്പെടുത്തലാണ്. വിശ്വാസം എന്നത് കാണാനുള്ളത് അല്ലെന്നും നമുക്ക് കാണാൻ കഴിയാത്തതിൽ ബോധ്യത്തോടെ വിശ്വസിക്കുകയാണെന്നും അത് നമ്മെ പഠിപ്പിക്കുന്നു. അവൻ്റെ വഴികൾ നമ്മുടെ ധാരണയ്ക്ക് അതീതമാണെങ്കിലും ദൈവത്തിൻ്റെ സമയത്തിലും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള അവൻ്റെ കഴിവിലും വിശ്വസിക്കാൻ അത് നമ്മെ വെല്ലുവിളിക്കുന്നു. പരീക്ഷണങ്ങൾക്ക് മുന്നിൽ പതറാതെ ദൈവത്താൽ എല്ലാം സാധ്യമാണ് എന്നറിഞ്ഞുകൊണ്ട് കൂടുതൽ ശക്തമാകുന്ന വിശ്വാസം വളർത്തിയെടുക്കുവാൻ ഇന്നത്തെ വചനം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. അവൻ്റെ അത്ഭുതങ്ങൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ സാന്നിധ്യം തേടാനും അവൻ്റെ അചഞ്ചലമായ സ്നേഹത്തിലും ശക്തിയിലും സമാധാനവും ഉറപ്പും കണ്ടെത്താനും നമുക്ക് പഠിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.